പീഡനങ്ങളിൽ തളരാത്ത ക്രിസ്തീയ വിശ്വാസത്തിനും കാലഘട്ടത്തിലെ ദൈവിക ഇടപെടലിനും തെളിവായി ഒഡീഷയിലെ കന്ധമാലിൽ പുതിയ ദേവാലയം. ക്രൈസ്തവ വിരുദ്ധ കലാപത്തിൽ തീവ്ര ഹിന്ദുത്വവാദികൾ ക്രിസ്ത്യാനിയായ അധ്യാപകനെ ജീവനോടെ ചുട്ടുകൊന്ന കന്ധമാലിൽ നിർമ്മിച്ച പുതിയ ദേവാലയം കൂദാശ ചെയ്തു. കട്ടക് ഭുവനേശ്വർ ആർച്ച് ബിഷപ്പ് ജോൺ ബർവ ദേവാലയ കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കന്ധമാലിൽ 17 വർഷങ്ങൾക്ക് മുൻപ് അരങ്ങേറിയ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിൽ ഉദയഗിരിയിൽ നിന്നുള്ള സർക്കാർ അധ്യാപകനും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ അംഗവുമായ മാത്യു നായകിനെ വളഞ്ഞ ഹിന്ദുത്വവാദികൾ അദ്ദേഹത്തെ മണ്ണെണ്ണ ഒഴിച്ച് തീകൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഗുഡ്രിക്കിയയിലെ മിഖായേൽ മാലാഖയുടെ നാമധേയത്തിലുള്ള കത്തോലിക്ക ദേവാലയത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ടായിരുന്നു കൊടും ക്രൂരത. നായക് രക്തസാക്ഷിത്വം വരിച്ച യഥാർത്ഥ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് സമീപമാണ് പുതിയ ദേവാലയം പൂർത്തിയായത്. പുതുതായി നിർമ്മിച്ച ദേവാലയത്തിന്റെ കൂദാശയ്ക്ക് 14 കത്തോലിക്ക വൈദികരും 7 കന്യാസ്ത്രീകളും ഉൾപ്പെടെ 500-ലധികം വിശ്വാസികൾ പങ്കാളികളായി. ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്യാനാണ് അക്രമികൾ പദ്ധതിയിട്ടതെന്നും എന്നാൽ ദൈവശക്തിക്ക് മുന്നിൽ അവർ പരാജയപ്പെടുകയാണ് ചെയ്തതെന്നും അതിനുള്ള ഉദാഹരണമാണ് പുതിയ ദേവാലയമെന്നും കട്ടക് ഭുവനേശ്വർ ആർച്ച് ബിഷപ്പ് ജോൺ ബർവ വചന സന്ദേശത്തിൽ പറഞ്ഞു. അതേസമയം തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകനെ ജീവനോടെ ക്രൂരമായി ചുട്ടുകൊന്ന പള്ളിയുടെ അടുത്തേക്ക് വരാൻ 17 വർഷമായി കാത്തിരിക്കുകയായിരുന്നുവെന്ന് വിശ്വാസ പരിശീലകനായ ബെനാൻസിയോ പ്രധാൻ സൂചിപ്പിച്ചു. ദൈവം നമ്മെ ഒരിക്കലും കൈവിട്ടില്ല എന്നതിന് തെളിവാണ് പുതിയ ദേവാലയം. ഇത് വലിയ ധൈര്യവും പ്രത്യാശയും നൽകുന്നതാണ്. ഒപ്പം നൂറുകണക്കിന് ആളുകളുടെ ജീവിതത്തിൽ യേശുവിലുള്ള ഉറച്ച വിശ്വാസം വീണ്ടും കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുകയാണെന്നും ബെനാൻസിയോ പ്രധാൻ പറഞ്ഞു. 2008 ഓഗസ്റ്റ് 23 ജന്മാഷ്ടമി ദിവസം 81 വയസ്സുണ്ടായിരുന്ന ലക്ഷ്മണാനന്ദ സ്വാമിയെ കൊലപ്പെടുത്തിയെന്ന ആരോപണം ഉന്നയിച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. 2 ദിവസമാണ് ക്രൈസ്തവർക്കെതിരെ പ്രതികാരം ചെയ്യണം എന്ന് മുദ്രാവാക്യം മുഴക്കി സ്വാമി ലക്ഷ്മണാനന്ദയുടെ മൃതശരീരവുമായി കന്ധമാലിലെ തെരുവിലൂടെ അവർ നടന്നു നീങ്ങിയത്. 100-ലധികം ക്രൈസ്തവരാണ് രക്തസാക്ഷിത്വം പുൽകിയത്. ആയിരക്കണക്കിന് ആളുകൾ കാടുകളിൽ ഓടിയൊളിച്ചു. 6000 വീടുകളും 300 ദേവാലയങ്ങളും അക്രമ സംഭവങ്ങളിൽ നശിച്ചു. 56,000 ആളുകളാണ് ഭവനരഹിതരായി മാറിയത്. പീഡനങ്ങളിലും അക്രമങ്ങളിലും തളരാത്ത വിശ്വാസ വസന്തത്തിന് സാക്ഷ്യമായി ഇന്ന് കന്ധമാൽ മാറിക്കഴിഞ്ഞു.